ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 9-ാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി 10:30-ഓടുകൂടി ആരംഭിച്ച വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ ചൊവ്വാഴ്ച രാവിലെ വരെ എത്തി നിൽക്കുമ്പോൾ വമ്പൻ അട്ടിമറികൾക്ക് തന്നെ സാക്ഷ്യം വഹിക്കുകയാണ്. 11, 13 പേര് 8 പേര് നോമിനേഷൻ വന്ന ഈ ആഴ്ച വോട്ടിങ്ങിൽ എത്രത്തോളം വലിയ ചലനങ്ങൾ ചൊവ്വാഴ്ച രാവിലെയോടുകൂടി ഓരോ കണ്ടസ്റ്റന്റിനും സൃഷ്ടിക്കാൻ സാധിച്ചെന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രാവിലെ വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകളും വമ്പൻ വോട്ടിംഗ് അട്ടിമറികളും തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. 8 പേരിൽ ഒന്നാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്നത് അനുമോൾ തന്നെയാണ്. അനുമോളുടെ വോട്ട് കുതിച്ചുയരുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു സീസണിലുടനീളം കാണാൻ സാധിക്കുന്നത്. 22,857 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് അനുമോൾ കൈവിടാതെ നിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ആതിരനെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. ആതിരയുടെ വോട്ടും കുതിച്ചുയരുന്ന ഒരു കാഴ്ചയാണ് നിലവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. 15,366 വോട്ടുമായിട്ട് ആതിര രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നേരിയ വ്യത്യാസത്തിൽ നിൽക്കുന്ന നൂറേനെയാണ് കാണാൻ സാധിക്കുക. നൂറയുടെ വോട്ട് 14,743 വോട്ടുകളാണ് നൂറ ഇതിനോടകം തന്നെ ആദ്യ മണിക്കൂറുകളിലെല്ലാം തന്നെ സ്വന്തമാക്കി. എന്തൊക്കെയാണ് മൂവരും നല്ലൊരു മുന്നേറ്റം തന്നെ ആദ്യ മണിക്കൂറിൽ കാഴ്ചവെച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ലക്ഷ്മീനെയാണ് കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. 9 ആഴ്ച കാണാൻ സാധിച്ച ഏറ്റവും വലിയ പ്രത്യേകത കൂടുതലും ലേഡി ക്യാരക്ടേഴ്സാണ്, അല്ലെങ്കിൽ മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷൻ വന്നിരിക്കുന്നു. അതും നല്ല മുന്നേറ്റം കാഴ്ചവെക്കുന്നതും ഈ ഒരു ലേഡീസ് തന്നെയാണ്. ലക്ഷ്മിക്ക് 12,105 വോട്ടുകളുമായിട്ട് നാലാം സ്ഥാനം നിലനിർത്താൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ജിസേലിനെയാണ് കാണാൻ സാധിക്കുന്നത്. ജിസേലിൻ്റെ വോട്ട് 10,000 കടന്നിരിക്കുകയാണ്. 11,689 വോട്ടുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തുടരുകയാണ് നമ്മുടെ ഒനിയൽ സാബു. ഒനിയലിനും നല്ല രീതിയിൽ തന്നെ വോട്ടിന് തകർച്ച ഉണ്ട് എന്ന് വേണമെങ്കിൽ ആദ്യ മണിക്കൂർ വോട്ടിങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. 8,749 വോട്ടുമായിട്ട് ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നെവിൻ നിൽക്കുകയാണ്. ആ നെവിൻ്റെ വോട്ട് നേരിയ തോതിൽ കുറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 8,206 വോട്ടുകൾ സ്വന്തമാക്കി നെവിൻ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് സാബുമാനെയാണ്. സാബുമാൻ്റെ വോട്ട് 6,472 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമേ സാബുമാൻ സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു പൊസിഷൻസാണ്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആയതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എന്തൊക്കെയാണ് ഞെട്ടിച്ചിരിക്കുന്ന വോട്ടിങ്ങിൽ ഞെട്ടിച്ചിരിക്കുന്ന അനുമോള്, ആതിര, നൂറ തുടങ്ങിയവർ തന്നെയാണ്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. ആ ഓരോ മത്സരാർത്ഥികളുടെയും ഫാമിലികളൊക്കെ ഇതിനോട് തന്നെ വീടുകളിലോട്ട് വരുന്നതുകൊണ്ട് തന്നെ വലിയ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ ഈ ഒരു കണ്ടസ്റ്റന്റുകൾക്കെല്ലാം തന്നെ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.